നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ നാളെ റയൽ മാഡ്രിഡും റയൽ ബെറ്റീസും തമ്മിൽ കളിക്കുകയാണ്. റയലിൻ്റെ സൂപ്പർ താരം ബെല്ലിംഗാമിന് നേരത്തെ റെഡ് കാർഡ് കൊടുത്തിരുന്നല്ലോ, റഫറിയെ തെറി വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അതിൻ്റെ സസ്പെൻഷൻ തുടരുകയാണ്. അതേസമയം കഴിഞ്ഞ കളിയിൽ ഗെറ്റാഫക്കെതിരെ റയൽ ബെറ്റീസിൻ്റെ ആന്റണിക്ക് റെഡ് കാർഡ് കിട്ടിയിരുന്നു. ആ റെഡ് കാർഡ് പക്ഷേ La Liga പിൻവലിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന് റയൽ മാഡ്രിഡിനെതിരെ കളിക്കാം, എന്നാൽ ബെല്ലിംഗാമിന് റയൽ ബെറ്റീസിനെതിരെ കളിക്കാൻ പറ്റില്ല. നാളെ രാത്രി ഇന്ത്യൻ സമയം 11 മണിക്കാണ് ആ മത്സരം. കളിക്ക് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ റയൽ മാഡ്രിഡിന്റെ കോച്ച് Carlo Ancelotti വളരെ കൃത്യമായിട്ട് പറയുന്നു, നാളത്തെ കളിക്ക് Bellingham ഇല്ല, അതൊരു ഇൻജസ്റ്റിസ് ആണ്, അനീതിയാണ്. അതേസമയം ആന്റണിയുടെ കാര്യത്തിൽ ഞാനിപ്പോൾ ഒന്നും പറയുന്നില്ല എന്നാണ്. ആന്റണി നമുക്കറിയാം, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ നിന്ന് റയൽ ബെറ്റീസിലേക്ക് എത്തിയിട്ട് പൊളിച്ചെടുക്കുന്ന പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടിയെങ്കിലും അത് ശരിയായ ഡിസിഷൻ അല്ല എന്ന് അപ്പോൾ തന്നെ വിമർശനങ്ങൾ വന്നിരുന്നു. പിന്നെ അപ്പീലൊക്കെ പോയിട്ട് അത് ലാലിഗയുടെ കോമ്പറ്റീഷൻ കമ്മിറ്റി ആ റെഡ് കാർഡ് റീവോക്ക് ചെയ്യുകയായിരുന്നു. ആന്റണിക്ക് കളിക്കാം, എന്നാൽ അതിനെക്കുറിച്ച് താനിപ്പോൾ ഒന്നും പറയുന്നില്ല എന്നാണ് ആഞ്ചലോട്ടി നിലപാടെടുക്കുന്നത്. ഇപ്പം ഫെഡെ വാൽവർദെയും നാളത്തെ കളി കളിക്കില്ല എന്ന് ആഞ്ചലോട്ടി കൺഫേം ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് ചെറിയ പ്രോബ്ലംസ് ഉണ്ട്, അത്ലറ്റിക്കോ മാഡ്രിഡിനുള്ള കളിക്ക് അദ്ദേഹം തിരികെ എത്തും എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ റൗൾ അസൻസിയോയുടെ കാര്യം, റൗൾ അസൻസിയോക്ക് കഴിഞ്ഞ കളിയിൽ എതിർ ടീം ആരാധകരുടെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായിരുന്നു. ഇപ്പം അത് അദ്ദേഹത്തെ അഫക്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ റെഡിയാണ്, അടുത്ത കളിക്ക് റെഡിയാണ് എന്ന് തന്നെ കോച്ച് Carlo Ancelotti വ്യക്തമാക്കുന്നു. എന്തായാലും നാളത്തെ കളിക്കായിട്ടുള്ള റയലിൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ക്വാഡിലുള്ളത് കോർട്ടുവ, ലൂനിൻ, ഫ്രാൻ എന്നിവർ ഗോൾ കീപ്പർമാരായിട്ട്, ഡിഫൻഡർമാരായിട്ട് Alaba, Lucas Vazquez, Fran Garcia, Rudiger, Mendy, Asensio എന്നിവർ, മധ്യനിരയിൽ Camavinga, Modric, Tchouameni, Arda Guler, Cheema എന്നിവർ, മുന്നേറ്റത്തിൽ Vini Junior, Mbappe, Rodrygo, Endrick, Brahim എന്നിവർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.